നമസ്കാരം. ഏതാനും ദിവസങ്ങൾക്ക് മുന്നെയാണ് BJPയുടെ സംസ്ഥാന അധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖർ എത്തുന്നത്. സംസ്ഥാനത്ത് BJP നില മെച്ചപ്പെടുത്തുന്ന സാഹചര്യത്തിൽ പാർട്ടിക്കുള്ളിൽ ആവശ്യമായ തിരുത്തലുകൾ വരുത്തിയും എല്ലാവരെയും ഏകോപിപ്പിച്ചും അദ്ദേഹത്തിന് പൂർത്തീകരിക്കാൻ കടമകളേറെയുണ്ട്. സംസ്ഥാന അധ്യക്ഷനെന്ന നിലയിൽ തന്റെ കാഴ്ചപ്പാടുകളെക്കുറിച്ചും മുന്നിലെ ലക്ഷ്യത്തെക്കുറിച്ചും അതിലേക്കുള്ള പദ്ധതിയെക്കുറിച്ചും മറുനാടൻ മലയാളി ചീഫ് എഡിറ്റർ ഷാജൻ സ്കറിയയോട് മനസ്സ് തുറക്കുകയാണ് രാജീവ് ചന്ദ്രശേഖർ. ഉടൻ വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഭരണം പിടിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പിന് അടിത്തറയൊരുക്കുകയാണ് തന്റെ പ്രഥമ ലക്ഷ്യമെന്ന് രാജീവ് ചന്ദ്രശേഖർ പറയുന്നു. സംസ്ഥാനത്ത് ഭരണമെന്ന നേട്ടത്തിലെത്തിയ ശേഷമേ തന്റെ ഉദ്യമത്തിൽ നിന്നും പിന്മാറൂ എന്നും അടിവരയിടുന്ന അദ്ദേഹം ലക്ഷ്യം പൂർത്തീകരണത്തിനായി പാർട്ടി നേതാക്കളെയും അണികളെയും എല്ലാം ഒറ്റ ലക്ഷ്യത്തിന് കീഴിൽ കൊണ്ടുവന്ന് മുന്നോട്ട് പോകുമെന്നും പറയുന്നു. വോട്ട് ബാങ്കുകളെക്കുറിച്ചും ജനങ്ങൾക്കിടയിൽ BJPയുമായി ബന്ധപ്പെട്ട തെറ്റിദ്ധാരണകളെക്കുറിച്ചുമൊക്കെ ഉത്തമ ബോധ്യമുള്ള അദ്ദേഹം ജനങ്ങളുടെ തെറ്റിദ്ധാരണ മാറ്റുകയാണ് തന്റെ വലിയ ലക്ഷ്യങ്ങളിലൊന്നെന്നും പറയുന്നുണ്ട്. Kerala BJPയിലെ ഗ്രൂപ്പിസത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് തനിക്ക് അങ്ങനെ ഒരു അനുഭവമില്ലെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. എന്തൊക്കെയാണ് പ്രാരംഭ പദ്ധതികൾ എന്ന ചോദ്യത്തിന് കൃത്യമായ ലക്ഷ്യം ഉണ്ടെന്നായിരുന്നു മറുപടി. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എല്ലാവരുമായി ചേർന്ന് പ്രാഥമിക യോഗങ്ങൾ നടത്തണം. വരുന്ന 11 മാസത്തിൽ തദ്ദേശ സ്ഥാപനങ്ങളിലേതുൾപ്പെടെ 2 തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. അപ്പോൾ അതിന് മുൻതൂക്കം നൽകുന്ന പദ്ധതികൾക്കാവും ആദ്യം പരിഗണന കൊടുക്കുക. ഞങ്ങൾക്ക് 30 ഓർഗനൈസേഷൻ ഡിസ്ട്രിക്ട് ആണുള്ളത്. അവിടെയെല്ലാം ഞാൻ പോകും, എല്ലാവരെയും കാണും, സംസാരിക്കും. എൻ്റെ ചിന്ത എന്ന് പറയുന്നത് പാർട്ടിയിലെ ഓരോ അംഗത്തെയും നേതാക്കളെയും ഒരേ ദിശയിൽ കൊണ്ടുവന്ന് ഭരണമെന്ന ഒറ്റ ലക്ഷ്യത്തിനായി പ്രവർത്തിക്കുക എന്നതാണ്. ഇന്നലെ കുറച്ചു പേർ എന്നോട് ചോദിച്ചു, നിങ്ങൾ പുതിയ ടീം ഉണ്ടാക്കാൻ പോവുകയാണോ, അപ്പോൾ പഴയ ടീമിനെ എങ്ങനെ സഹകരിപ്പിക്കും എന്നൊക്കെ. എന്നെ സംബന്ധിച്ച് എൻ്റെ ടീം വേറെ ടീം എന്നൊന്നുമില്ല, BJP അത്രയേ ഉള്ളൂ. പിന്നെ ഉണ്ടായ ചോദ്യം ഗ്രൂപ്പിസം കണ്ടിട്ടുണ്ടോ എന്നാണ്. ഞാൻ 1.5 വർഷമായി തിരുവനന്തപുരത്ത് തെരഞ്ഞെടുപ്പിലടക്കം ഒരു ഗ്രൂപ്പിസവും കണ്ടിട്ടില്ല. മുൻപ് ഉണ്ടായിട്ടുണ്ടോ എന്നൊന്നും അറിയില്ല. ഇനി വരുന്ന 10-11 മാസത്തേക്ക് ഞങ്ങൾക്കൊരു ലക്ഷ്യമുണ്ട്. അതിനായി എല്ലാവരെയും ഒരുമിച്ച് നിർത്തി പ്രവർത്തിപ്പിക്കും. BJP kerala നേതാക്കളെ എടുത്തു നോക്കിയാൽ ശോഭ സുരേന്ദ്രൻ ജിയുണ്ട്, കൃഷ്ണദാസ് ജിയുണ്ട്, സുരേന്ദ്രൻ ജിയുണ്ട്, VT Muraleedharan ജിയുണ്ട്, MT Ramesh ജിയുണ്ട്, കുമ്മനം രാജശേഖരൻ ജിയുണ്ട്. അങ്ങനെ എത്രയോ സീനിയർ നേതാക്കന്മാരുണ്ട്. അവരെല്ലാം കൂടിയിരുന്നൊരു മിഷൻ മോഡിൽ BJPയെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് തൻ്റെ ആഗ്രഹമെന്നും അദ്ദേഹം വ്യക്തമാക്കി. മാത്രമല്ല, JP Nadda താൻ നോമിനേഷൻ നൽകണമെന്ന് വിളിച്ച് ചോദിക്കുന്ന സമയത്ത് ആലോചിച്ച് മാത്രമാണോ ഇത്തരമൊരു തീരുമാനമെടുത്തിരുന്നതെന്ന് തിരിച്ചു ചോദിച്ചിരുന്നു. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരുമെന്ന് യാതൊരു പ്രതീക്ഷയും ഉണ്ടായിരുന്നില്ല. മാധ്യമങ്ങളിലെ വാർത്തകളൊക്കെ കണ്ട് ആരാണ് അടുത്ത പ്രസിഡന്റ് എന്നറിയാനുള്ള ആഗ്രഹത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. അതിനിടയ്ക്കാണ് തനിക്ക് വളരെ യാദൃശികമായി ഇത്തരമൊരു സാഹചര്യം ഒരുങ്ങി ലഭിച്ചത്. എന്തായാലും BJPയെ മുന്നോട്ട് കൊണ്ടുപോകുമെന്നും എല്ലാവരെയും ഒരേ കുടക്കീഴിൽ നിർത്തി BJP കേരളത്തിൽ അധികാരത്തിലെത്തിക്കാൻ വേണ്ടുന്ന തരത്തിലുള്ള നടപടികൾ ഒരു മിഷൻ എന്ന രീതിയിൽ രൂപീകരിച്ച് മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ പറയുന്നത്.